Pantheerankavu ഗാർഹിക പീഡന കേസിൽ എഫ്‌ഐആർ റദ്ദാക്കരുതെന്ന് പൊലീസ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. പെൺകുട്ടി മൊഴി മാറ്റിയത് രാഹുലിന്റെ സമ്മർദ്ദം മൂലമാണെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. ഫറോക്ക് ACP കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്.
പ്രതി രാഹുൽ പി ഗോപാലിന്റെ ഹർജിക്കെതിരെ പോലീസ് കോടതിയിൽ വിശദമായ റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് പോലീസ് വ്യക്തമാക്കി. യുവതി പോലീസ് സ്റ്റേഷനിലെത്തിയത് ശരീരത്തിൽ മുറിവുകളോടെയാണെന്നും മെഡിക്കൽ പരിശോധനയിലും ഇക്കാര്യം വ്യക്തമാണെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ട്. പരാതിയിൽ പറഞ്ഞത് തന്നെ മജിസ്ട്രേറ്റ് മുന്നിലും യുവതി മൊഴി നൽകിയതാണ്. പരാതിയില്ലെന്ന യുവതിയുടെ ഇപ്പോഴത്തെ നിലപാട് ഭീഷണി മൂലമാകാമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. യുവതിയുടെ സത്യവാങ്മൂലത്തിന് കാരണം പ്രതിയായ രാഹുലിന്റെ സമ്മർദ്ദമാണ്. രാഹുൽ സ്ഥിരം മദ്യപിക്കുന്നയാളായതിനാൽ യുവതിക്കിനിയും ഉപദ്രവമുണ്ടാകാൻ ഇടയുണ്ട്. രാഹുലിന് സാമ്പത്തിക സ്വാധീനമുണ്ട്. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ എഫ്‌ഐആർ റദ്ദാക്കണമെന്ന പ്രതിയുടെ ആവശ്യം അംഗീകരിക്കരുത് എന്ന് ഫറോക്ക് ACP ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. Kairali News, Kochi.